Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കാലാവർഷമൊക്കെ നമുക്ക് എല്ലാവർക്കും തുടങ്ങിയിട്ടുണ്ടല്ലേ. ഞാനൊന്ന് ഇന്ന് രാവിലെ തൊട്ട് മഴയായിരുന്നേ. അപ്പോൾ ഞാനൊന്ന് തുള്ളി തോർന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ഓടിപ്പോയത് എന്തിനാണെന്ന് അറിയാമോ? ജാതിക്ക് പെറുക്കാൻ. ഒറ്റം തെറ്റിയൊക്കെ ചാടുകയുള്ളൂ, എന്നാലും അതങ്ങ് പെറുക്കിയില്ലെങ്കിൽ ഈ മഴയത്തങ്ങ് ചീഞ്ഞു പോവേ പെട്ടെന്ന്. കാറ്റ് വീശും. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ഓടിപ്പോയതാണ്. അങ്ങോട്ട് പെട്ടെന്ന് പോകാനും പറ്റില്ല, കാരണം ഈ മഴ നനഞ്ഞ് നനഞ്ഞ് മഴ പെയ്ത് പെയ്ത് ചീഞ്ഞ് ചീഞ്ഞാണ് കിടക്കണേ. അപ്പോൾ പതിയാണ് പോകാനും പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് കുറച്ച് ജാതിക്കൊക്കെ കിട്ടി. അത് ഇപ്പം നമ്മൾ അന്നന്ന് തന്നെ എടുത്തില്ലെങ്കിലേ അതങ്ങ് ചീഞ്ഞു പോകുന്നു. അപ്പോൾ ഞാൻ ജാതിയുടെ ചോട്ടിൽ ചെന്നപ്പോഴത്തേക്ക് മഴ തുടങ്ങി. അപ്പോൾ ഞാൻ കിട്ടിയത് കൊണ്ട് ഓടിക്കയറി പോന്നു. ഇത്ര ആട്ടോ കിട്ടിയോളൂ. അപ്പോൾ അതെ, ഇത്ര കിട്ടിയോളൂ കേട്ടോ. ഇന്നലെ ചാടിയതാണ്, ഓൾറെഡി പൊട്ടി നിൽക്കണേയൊക്കെ കാണുമല്ലോ. അപ്പോൾ അതങ്ങ് പെട്ടെന്ന് ചീഞ്ഞു പോവേ. നമുക്ക് ഒത്തിരി ഒന്നും അങ്ങനെ ജാതി ഇല്ല കേട്ടോ. പക്ഷെ ഉള്ളിടത്ത് തന്നെ ജാതിക്ക് ഈ തവണ കുറവാണ് നന്നായിട്ട്, കാലാവസ്ഥയുടെയൊക്കെ ഇതുകൊണ്ടായിരിക്കാം. പൊന്നൂസ് ഇന്ന് അംഗൻവാടി പോയപ്പോൾ ഉണ്ടാവും. പൊന്നൂസ് ഇത് കണ്ട പൊന്നൂസിനെ കൊക്ക ജാതിക്ക ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഒന്നും കിട്ടില്ലല്ലോ. അപ്പൊ പൊന്നൂസ് തന്നെയായിരുന്നു ഇതിന്റെ പൂവ് പൊളിക്കലൊക്കെ. അത് പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ ഓരോ അല്ലി തിരിച്ചൊക്കെ ആക്കും. എന്നാലും പിള്ളേരുടെ ഇഷ്ടമല്ലേ എന്ന് കരുതി ഞാനങ്ങ് കൊടുക്കാറുണ്ട്. കാറ്റാട്ടോ, കാറ്റ് തുടങ്ങി. ഇന്നലെയൊന്നും അങ്ങനെ കാറ്റൊന്നും ഇല്ലായിരുന്നു, ചെറിയ രീതിയിൽ ഇടിമുഴക്കവും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് കാറ്റ് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ കാറ്റ്, ഭയങ്കര കാറ്റായിരിക്കുമേ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ചയായി കാണും ന്യൂനമർദ്ദം ഉണ്ടായിട്ട്. അന്നാണെങ്കിലും കാറ്റത്ത് നന്നായിട്ട് നമുക്ക് മരങ്ങളൊടിയോ അങ്ങനെ ഒത്തിരി ഇതൊക്കെ വന്നു കേട്ടോ. പ്ലാവൊക്കെ ഒടിയുമല്ലേ ചെയ്തത്, പ്ലാവൊക്കെ ഒടിയും. പിന്നെ ഈ ചക്ക, അതുപോലെ മാങ്ങ ഈ പ്രാവശ്യം ഫുള്ള് തീർന്നു, പെട്ടെന്ന് തീർന്നു. നമുക്ക് ഒന്നിനും അങ്ങനെ ഉപകാരപ്പെടുത്താനായിട്ട് കഴിഞ്ഞില്ല ഉപയോഗിക്കാൻ. കാരണം ഇത് അടിച്ചടിച്ച് കാറ്റത്ത് അടിച്ചടിച്ച് മാങ്ങ പെട്ടെന്ന് പോയി തീർന്നു. പച്ചയൊക്കെ പെട്ടെന്ന് അങ്ങ് ചാടി. അതുകൊണ്ട് പഴം ഒത്തിരി ഒന്നും നമുക്ക് കിട്ടിയില്ല, പഴം മാങ്ങ. ഇതാ ഇത്രേ ഉള്ളൂ. ഞാനൊരു ചെറിയ വീഡിയോ. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് ചെറിയ, വേറെ വലിയ വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് മഴ തോർന്നിട്ട് വേണ്ടേ, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന്, നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ളൊരു ഇതുണ്ടാവും, എനർജി ഉണ്ടാവും. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഫേസ്ബുക്ക് ചാനലാണെങ്കിൽ ഒന്ന് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളിയായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പം തന്നെ എടുക്കുമ്പോഴുള്ള പോകുന്ന പോരായ്മകളൊക്കെ കാണാം. അപ്പം അതൊക്കെ നിങ്ങൾ സദയം അങ്ങ് ക്ഷമിച്ചേക്കുക കേട്ടോ.